നീ പുറത്ത് നിൽക്ക്.
ജേക്കബ് ചേട്ടാ, ഒന്നരയ്ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒന്നര എപ്പം സമയം?
നീ പുറത്ത് നിൽക്ക്.
ആ, എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല. രാത്രി ഒന്നരയ്ക്ക് ബാക്കിയുള്ളവർക്ക് കിടക്കണ്ടേ?
ഇത് എന്റെ വീടല്ലേ? അപ്പൊ നിന്റെ വീട്ടിൽ പോയിരുന്നാ പോരെ?
ഏ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ശരി ശരി ശരി. നാவோட அளவு அளக்கணும். നീ നീ പുറത്ത് നിൽക്ക്.
ജേക്കബ് ചേട്ടാ, ഒന്നരയ്ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒന്നര എപ്പം സമയം?
നീ പുറത്ത് നിൽക്ക്.
ആ, എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല. രാത്രി ഒന്നരയ്ക്ക് ബാക്കിയുള്ളവർക്ക് കിടക്കണ്ടേ?
ഇത് എന്റെ വീടല്ലേ? അപ്പൊ നിന്റെ വീട്ടിൽ പോയിരുന്നാ പോരെ?
ഏ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ശരി ശരി ശരി. നാவோட அளவு அளக்கணும். നീ.